Hi hello welcome back. ഇന്ന് നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോഴുള്ള ഒരു Day in my life ആണ് കേട്ടോ കാണിക്കുന്നത്. Shopping day എന്ന് വേണമെങ്കിൽ പറയാം, കാരണം കാര്യമായിട്ട് ഷോപ്പിംഗ് തന്നെയാണ് നടന്നത്. അപ്പോൾ രാവിലെ എണീറ്റപ്പം പുറത്ത് ഇതായിരുന്നു കേട്ടോ സീന്. ഇപ്പോൾ നല്ല മഞ്ഞാണല്ലോ. പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും ചക്കര മുട്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ട്രൈ ആക്കിയാലും ഈ കോമ്പോ ഇഷ്ടമുള്ളവരും ഒന്ന് കമന്റ് ആക്കി. പണിയൊക്കെ കഴിഞ്ഞ് കുളിച്ച് മാറ്റി ഇറങ്ങിയപ്പോഴാണ് കേട്ടോ അനിയത്തി കുറച്ച് മുട്ടായി കൊണ്ടുവന്നത്. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ പോയത് കലാകർക്കാണ് കേട്ടോ. കൊണ്ടോട്ടിക്കാരെ സ്വന്തം ക്രാഫ്റ്റ് ഷോപ്പ്. ക്രാഫ്റ്റ് ഐറ്റത്തിന്റെ ഒരു ലോകം തന്നെ ഇരുന്നു കേട്ടോ കലാകർ. എനിക്ക് കുറച്ച് ക്രാഫ്റ്റ് ഐറ്റംസ് വാങ്ങാണ്ടായിരുന്നു കേട്ടോ. നേരില്ലാ നേരത്താണ് ഞാൻ കയറിയിട്ടുള്ളത്. സോ തെരഞ്ഞു പിടിച്ച് വാങ്ങാനും അതുപോലെ എല്ലാം വീഡിയോ എടുത്ത് കാണിക്കാനും പറ്റിയിട്ടില്ല കേട്ടോ. എന്നാലും കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് വൺ കാൻഡിൽസ് അവിടെ കുറേ ഉണ്ട് കേട്ടോ. പക്ഷെ ഞാൻ വിചാരിച്ചത് അതിന്റെ ചെറുത് എനിക്ക് കിട്ടിയില്ല. അതിന്റെ വലുത് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ദാ ഈ വീഡിയോയിൽ കാണുന്ന പിങ്ക് കളറിലുള്ള ഇതുണ്ടല്ലോ, അതായിരുന്നു നമുക്ക് വേണ്ടിയിരുന്നത്. ഏതായാലും ചെറുതൊന്നും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു എംബ്രോയിഡറി സെഷൻ ആയിരുന്നു കേട്ടോ. നമുക്ക് വേണ്ട ഹൂപ്പ് വേണ്ട സൈസിൽ വേണ്ട മോഡലിൽ അവിടെ ഉണ്ട് കേട്ടോ. എൻ്റെ കുറച്ച് മുമ്പ് വാങ്ങിയ ഹൂപ്പ് ഉണ്ടായതുകൊണ്ട് അതൊന്നും തീരുമാനമായിട്ട് വേറെ വാങ്ങാൻ വിചാരിച്ചു. Next ഇങ്ങ് വാങ്ങാനുള്ളത് ക്രോഷറ്റ് ഉണ്ടാക്കാനുള്ള യാണാണ് കേട്ടോ. അപ്പോൾ യാണിന്റെ വെറൈറ്റി വെറൈറ്റി കളേഴ്സ് ഇവിടെ അവൈലബിൾ ആയിരുന്നു. പിന്നെ ക്രോഷറ്റിന്റെ ABCD അറിയാത്തതുകൊണ്ട് ഞാൻ ഒന്നേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് കൊണ്ടുപോയിട്ട് എന്താണ് അവസ്ഥ നോക്കട്ടെ. പിന്നെ അതിന്റെ തൊട്ടടുത്ത് തന്നെ പെയിന്റിംഗ് ബ്രഷിന്റെ ഒരു സെഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിലും സ്റ്റേഷനറി ക്രാഫ്റ്റ് ഷോപ്പൊക്കെ എൻ്റെ വീക്ക്നെസ് ആണ് കേട്ടോ. ആന കരിമ്പുത്തോട്ടത്തിൽ പോയാലുള്ള അവസ്ഥ കേട്ടോ. ഞാൻ ഷോപ്പിൽ പോയാൽ എന്തൊക്കെ എടുക്കണ്ടേ ഏതൊക്കെ വാങ്ങണ്ടേന്ന് ഒരു ഐഡിയ ഉണ്ടാവില്ല. ലിസ്റ്റിലുള്ളൊന്നുമല്ലായിരിക്കും ഞാൻ വാങ്ങാം. അതാ ഇതുപോലത്തെ ടെഡീസൊക്കെ നല്ല രസമല്ലേ കാണാൻ. ഞാൻ വാങ്ങാറില്ലെങ്കിലും എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടം. പിന്നെ വീഡിയോ ഫുള്ളായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. വേറെ കുറേ സാധനങ്ങൾ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൊണ്ടോട്ടിന്ന് ബസ് കയറി നേരെ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. പിന്നെ നേരെ പോയത് എജുമാർട്ട് കണ്ടോ. കുറച്ചും കൂടെ സാധനങ്ങൾ വാങ്ങാണ്ടായിരുന്നു. ഈ ക്രോഷറ്റിന്റെ സാധനം വാങ്ങണം എന്നുള്ള ഇന്നത്തെ ബൈ ലിസ്റ്റിലായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു ക്രോഷറ്റ് പഠിക്കണം എന്ന്. ഏത് യാണ് വാങ്ങണം ഏത് ഹൂക്ക് വാങ്ങണം എന്ന് ഒരു ഐഡിയ ഇല്ലായിരുന്നു കേട്ടോ. കലാകർന്ന് കണ്ടപ്പോൾ ഒരു യാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി കാലിക്കറ്റ് എത്തുന്നതിന് മുമ്പ് ബസ്സിൽ തന്നെ സെർച്ചാക്കി എജുമാർട്ടിന്ന് വാങ്ങിയിട്ടുണ്ട്. എന്തൊക്കെ സാധനങ്ങളാണ് വാങ്ങിയെന്ന് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അങ്ങനെ കാലിക്കറ്റിൽ നിന്ന് നമ്മൾ നേരെ വടകര ബസ് കയറിയിട്ടുണ്ട്. പിന്നെ നമ്മളെ ബസ്സിനോട് നേരെ പാരലായി പോകുന്ന ഓപ്പോസിറ്റ് കണ്ടില്ലേ ഒരു ട്രെയിൻ പോകുന്ന, അത് നമുക്ക് മിസ്സായ ട്രെയിനാണ് കേട്ടോ. ആ ട്രെയിന് കുറച്ച് നേരം പയ്യോളി പിടിച്ചിട്ടുണ്ടായിരുന്നു. ട്രെയിൻ മിസ്സായാലെന്താ, അതിനെ പറ്റും ചെയ്ത് സാധനങ്ങളൊക്കെ വാങ്ങുകയും ചെയ്തു. എല്ലാം നല്ലതിനെന്ന് പറയല്ലോ, അതാണ്. പിന്നെ ഉച്ചക്കൊന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ വിശപ്പിന്റെ വിളിയാളം എപ്പോഴും വാങ്ങിയിരുന്നു. സോ വടകര എത്തിയതും നേരെ ഫുഡ് കഴിക്കാൻ വിട്ട്. ഷവായത്തിൽ നിന്നാണ് ഇന്നത്തെ ഫുഡ്. നല്ല അടിപൊളി ഷവായും മന്തിയും പിന്നെ ഒരു റോളും കഴിച്ച്. ചിക്കന് വില കൂടിയോണ്ടായിരിക്കാം ക്വാണ്ടിറ്റി കുറച്ച് കുറവാണെങ്കിലും സാധനം അടിപൊളി. പിന്നെ എവിടെ പോയാലും ആൾക്ക് ചായയും എനിക്ക് മിന്റോർ ലൈമ് നിർബന്ധമായതുകൊണ്ട് തന്നെ അത് ഓർഡർ ആക്കി. പിന്നെ എടുത്തു പറയാനുള്ളത് അവിടുത്തെ മാംഗോ പിക്കിൾ അടിപൊളിയായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നേരെ റൂമൊക്കെ പോയി. അപ്പോൾ ഇന്ന് എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിയെന്ന് കാണണ്ടേ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ എജുമാർട്ടിന്ന് വാങ്ങിയാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് കുറച്ച് കളർ ഫോർ ആയിരുന്നു. വൈകാതെ കുറച്ച് ക്രാഫ്റ്റ് വരുന്നുണ്ട്. പിന്നെ കുറച്ച് ക്രോഷറ്റിന്റെ യാണാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ഇതിന് 14 രൂപ ഇങ്ങനെയാണ് വരുന്നത്. ക്രോഷറ്റിന്റെ ABCD അറിയാത്തതുകൊണ്ട് ഇതൊക്കെ ഇപ്പോൾ തൽക്കാലം മതി. ചെയ്യാനറിയാണ്ട് വെറുതെ വാങ്ങിയിട്ട് കാര്യമില്ലല്ലോ.
പിന്നെ ക്രോഷറ്റിൻ്റെ ഹൂക്കാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്.
അത് ഞാൻ 3 mm വാങ്ങിയത്. പിന്നെ ഇതും ഒരു ലോക്കലാണ് വാങ്ങിയത്. ഇതിന് 25 രൂപ എങ്ങാനുമാണ് വന്നിട്ടുള്ളത്. ഇനി നോക്കിയിട്ട് പഠിച്ചിട്ടൊക്കെ വാങ്ങാലോ. പിന്നെ രണ്ട് ജെൽപ്പെന്ന് വാങ്ങിയിട്ടുണ്ട്. ഇതിലൊന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളതുണ്ടല്ലോ, അതാണ് ഞാൻ സെന്റാങ്കിൾ ആർട്ട് വരയ്ക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിരുന്നത്. അത് ഡോംസിന്റെ ഗ്ലാസി ജെൽപ്പെന്നാണ്. സെന്റാങ്കിൾ ആർട്ട് വരച്ചപ്പോൾ അത് ഏത് പെന്നാണ് യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ 3 കളേഴ്സിലുള്ള വാഷി ടൈപ്പ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറേ ജേണൽ ചെയ്യണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ ടൈം അങ്ങോട്ട് കിട്ടും. പിന്നെ നെക്സ്റ്റ് ഒരു ഷാർപ്പ്നർ വാങ്ങിയിട്ടുണ്ട്. എൻ്റെ അടുത്ത് പണ്ടേ ഇല്ലാത്തൊരു സാധനം കേട്ടോ അത്. പിന്നെ ഈ ക്യൂട്ട് ബുക്ക് എനിക്ക് വാങ്ങിയാൽ നല്ല ഇഷ്ടമായ സാധനം കേട്ടോ അത്. ഇതിൽ നമുക്ക് ടു do list by list ഒക്കെ എഴുതി വെക്കാം കേട്ടോ. ഇത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അപ്പോൾ അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ഒരു കളർ മിക്സിങ് പാലറ്റ് ആണ് വാങ്ങിയിട്ടുള്ളത്. എന്തിനാണോ വാങ്ങിയത്, കണ്ടപ്പോൾ വാങ്ങി. ഇരിക്കട്ടെ, എന്തെങ്കിലും ഉപകാരം ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഉണ്ട് നമ്മൾ എജുമാർട്ടിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് നമുക്ക് എന്തൊക്കെയാണ് കലാകർന്ന് വാങ്ങിയതെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് വൺ യാണാണ് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മൾ ഫസ്റ്റായിട്ട് വാങ്ങിയ യാണ്. ഇത് മറ്റേ യാണിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ചൊന്ന് റേറ്റ് ഉണ്ട് കേട്ടോ. 75 രൂപയാണ് വരുന്നത്. പക്ഷെ മറ്റേ യാണിനെക്കാട്ടിയും കുറച്ചുകൂടെ ഒന്ന് ക്വാളിറ്റി ഉണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട്. അങ്ങനെ രണ്ട് യാണാണ് വാങ്ങിയിട്ടുള്ളത്, ഒന്ന് ചെറുതും ഒന്ന് വലുതും. പിന്നെ ഒരു വലിയ സെല്ലോ ടേപ്പ് ഉണ്ട് വാങ്ങിയിട്ടുള്ളത്. എൻ്റെ കയ്യിലുണ്ടായിരുന്നു, എവിടെയൊന്നും കാണുന്നില്ല, അപ്പോൾ ഒന്ന് വാങ്ങിയതാണ്. നെക്സ്റ്റ് ഒരു ടിഷ്യൂ പേപ്പറാണ്. പിന്നെ കാൻഡിൽ, ഈ കാൻഡിലായിരുന്നു കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് കാൻഡിൽ വാങ്ങും, ജാർ കാൻഡിൽ തന്നെ വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് ഇതുവരെ വാങ്ങാതെ വെച്ചായിരുന്നു. പിന്നെ കലാകറിലും ഞാൻ കാണിച്ചു തന്നിരുന്നല്ലോ ഒരു വലിയൊരു ബോട്ടിൽ, അതിൻ്റെ ചെറുത് കിട്ടാത്തതുകൊണ്ട് ഇത് വാങ്ങിയതാണ്. ഇത് അത്ര കുഴപ്പമില്ല. ഇതിൻ്റെ സ്മെല്ല് 6 out of 10 കൊടുക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ പ്രൈസ് 110 ആണ് വരുന്നത്. പിന്നെ രണ്ട് പേപ്പർ ഗ്ലാസും ഒരു ബലൂണും കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇൻഷാല്ല ഇതുകൊണ്ടൊക്കെയുള്ള ഒരു DIY craft വൈകാതെ വരും കേട്ടോ. പിന്നെ നെക്സ്റ്റ് എനിക്ക് വാങ്ങിയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള സ്റ്റിക്കേഴ്സ് ആണ് കേട്ടോ. ലബൂബുവിൻ്റെ കവായി സ്റ്റിക്കറാണ് കേട്ടോ അത്. പിന്നെ ഇതിൻ്റെ പ്രൈസ് 60 ആണ് കേട്ടോ. അതുകൊണ്ട് ഇത് വെർത്ത് തന്നെയാണ്. കാരണം ഇതിൽ കൊട്ടക്കണക്കിന് സ്റ്റിക്കേഴ്സ് ഉണ്ട് കേട്ടോ. വാങ്ങിയപ്പോൾ ഞാൻ ഇത്രക്കൊന്നും ഉണ്ടാവും വിചാരിച്ചിട്ടില്ല. ഇതിൽ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് സെറ്റ് സ്റ്റിക്കേഴ്സ് ഉണ്ടായിരുന്നു. ഇൻഷാല്ല ഇതുകൊണ്ട് ജേർണൽ ചെയ്യണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും സപ്പോർട്ടാക്കി. പിന്നെ നെക്സ്റ്റ് മന്ത് ഒരു സ്പെഷ്യൽ മന്താണ് കേട്ടോ എനിക്ക്. സോ എനിക്ക് തന്നെയുള്ള ഒരു ചലഞ്ചായിട്ട് ഞാൻ അടുത്ത മാസം എല്ലാ ദിവസവും വീഡിയോസ് ഇടണം എന്നാണ് കേട്ടോ എൻ്റെ ആഗ്രഹം.
അപ്പോൾ
നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഉണ്ട് നമ്മൾ ഇന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള സാധനങ്ങൾ. കാര്യമായിട്ട് ക്രോഷറ്റ് ഐറ്റം സാധനങ്ങളാണ്. എൻ്റെ ബൈ ലിസ്റ്റിൽ ഇല്ലാത്ത കുറേ സാധനങ്ങളാണ് ഇന്ന് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് വാങ്ങിയാൽ നിങ്ങൾക്ക് എന്താണ് ഇഷ്ടമായതെന്നുണ്ടെങ്കിൽ അത് കമൻ്റ് ആക്കുക. പിന്നെ ക്രോഷറ്റ് പഠിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ എന്തായാലും ഞാൻ അതിൻ്റെ വീഡിയോ ഇടണ്ട് കേട്ടോ. പിന്നെ നാട്ടിലേക്ക് പോയ സമയത്ത് ഫ്ലിപ്പിന്ന് ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് കാണിക്കാം. ഇതിന് ശേഷം ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ വേറൊരു വീഡിയോയിൽ പറയാമെന്ന്. അപ്പോൾ അതും കൂടെ ഒന്ന് ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇത് അടുത്ത റൂമിലുള്ള ഒരു ഫാമിലി ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊടുന്ന കുറച്ച് മിഠായി ഉണ്ടായിരുന്നു. അതിലുള്ള ഒരു ലേസ് അതിൻ്റെ ഇടയിൽ കൂടെ തിന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ കം ടു the point, പെട്ടി പൊട്ടിക്കൽ. ഞാൻ നല്ല എക്സൈറ്റ്മെന്റിലായിരുന്നു. 48 കളേഴ്സാണ് അതിലുണ്ടായിരുന്നത്. ഇത് കയ്യിൽ കിട്ടിയതും അപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ പിറ്റേ ദിവസം ചെയ്തതാണ് കേട്ടോ ഒരു സെൻറ്റാങ്കിൾ ആർട്ടിൻ്റെ വീഡിയോ. അതിൽ നമ്മൾ റിവ്യൂ പറയുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കളറിൻ്റെ ഒരു സൈഡ് ഇതുപോലെ തിന്നായിട്ടും മറ്റേ സൈഡ് തിക്കായിട്ടും ഉണ്ടുള്ളത്. പിന്നെ ഇത് പേപ്പറിൽ വരയ്ക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ വരക്കാൻ കഴിയുന്നുണ്ട് കേട്ടോ. നമ്മളെ ബ്രഷ് പെന്നിൻ്റെ മാതിരി ഒരിക്കലും സ്മൂത്ത് അല്ല, അതൊരു കുറച്ചൊരു ഹാർഡാണ്, എന്നാലും അടിപൊളിയാണ്. പിന്നെ ഒരു കളറിന് തന്നെ കുറേ ഷെയ്ഡ്സ് വരുന്നുണ്ട് കേട്ടോ. ബ്ലാക്ക് കളർ കൂട്ടാതെ ഗ്രേ കളറായിട്ട് 7 കളർ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വരച്ചെടുത്തപ്പം ഇതുപോലെ ഇരുന്നിട്ട് കിട്ടിയിരുന്നത് ചെറിയ വ്യത്യാസമുള്ള ഓരോ ഷെയ്ഡ്സ് ആയിരുന്നു. ഇനി കളർ ചൂസ് ചെയ്യാനായിരിക്കും ടൈം കുറേ എടുക്കേണ്ടി വരിക. അപ്പോൾ ഈ കളറിൻ്റെ പോസിറ്റീവായിട്ട് പറയുകയാണെങ്കിൽ കുറേ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്, അതുപോലെ നെഗറ്റീവും ഉണ്ട്. ഇത് നന്നായിട്ട് അടുത്ത പേജിക്ക് സ്മഡ്ജ് ആവുന്നുണ്ട്. നേരെ ബാക്ക് സൈഡ് നോക്കിയേ വേണ്ട, അത് കഴിഞ്ഞിട്ട് 3 പേജിക്കൊക്കെ കളർ സ്മഡ്ജ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരയ്ക്കുമ്പം ബാക്കിൽ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് വരയ്ക്കേണ്ടി വരും. അപ്പോൾ സെൻറ്റാങ്കിൾ ആർട്ട് വരച്ചപ്പം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ റിവ്യൂ പറയാമെന്ന്. അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ സ്കെച്ച് ബുക്കിലെ ഓരോ പേജും 150 GSM thickness ഉണ്ട് കേട്ടോ. First page brush pen use ചെയ്തുകൊണ്ട് അത്രയ്ക്ക് പ്രശ്നമില്ലായിരുന്നു. അത്രയ്ക്ക് നല്ല തീരെ സ്മഡ്ജ് ആയിട്ടില്ല. ഇത് ഈ സ്കെച്ച് ഉപയോഗിച്ചുകൊണ്ടാണ് കേട്ടോ ഇത്ര സ്മഡ്ജ് ആയത്. ആ കാര്യം വെച്ച് നോക്കുമ്പോൾ നമ്മൾ ബ്രഷ് പെൻ തന്നെയാണ് കേട്ടോ സൂപ്പർ. അപ്പോൾ രണ്ടിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒരു പോപ്കോണൊക്കെ തിന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് കണ്ടിരിക്കാമെന്ന് വിചാരിച്ചു. പോപ്കോൺ ഇട്ട ശേഷം കേട്ടോ ഞാൻ മൂടിയെടുക്കാൻ പോയത്. അപ്പോത്തിന് പൊട്ടിത്തെറിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അത് പൊട്ടി വരുമ്പോഴുള്ള സൗണ്ട് കേൾക്കാൻ നല്ല രസമാണ് കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പുമുളകൊക്കെ ഇട്ട് നന്നായിട്ട് കുലുക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലൊന്നും എന്നും ചെയ്തിട്ടില്ലെങ്കിലും ഇടയ്ക്കൊക്കെ നമ്മൾ ഇതുപോലെ ടൈമൊക്കെ കണ്ടെത്തി ട്രീറ്റ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. നമ്മൾ നമ്മളെ ബിസി ലൈഫിൻ്റെ ഇടയിൽ നമ്മൾ തന്നെ മറന്നു പോകാൻ പാടില്ല. ഇടയ്ക്കൊക്കെ ഇതുപോലെ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് സ്വയം ഒന്ന് ഡേറ്റ് ചെയ്യുക, മൈൻഡ് കാമും റിലാക്സ് ഒക്കെ ആക്കുക. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കി. അപ്പോൾ ഇതൊക്കെ ഉണ്ടാ ഇന്നത്തെ ഒരു ദിവസം കാര്യമായിട്ട് ഷോപ്പിംഗ് ട്രാവലൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ മെയിൻ. പിന്നെ വീഡിയോ ഇഷ്ടമായിക്കാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് കൂടെ കൂട്ടാൻ മറക്കണ്ട. പിന്നെ Next എന്ത് വീഡിയോ ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കുക. അപ്പോൾ ഓക്കെ, ടാറ്റാ.